നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ജ്യോതിഷവിധിയിലെ രണ്ടാം ഘട്ടമായ ദശാഫലത്തിലേക്ക് നമുക്ക് കിടക്കാം. ദശാഫലത്തിൽ ഈ വാരം ചന്ദ്രദശാഫലത്തിനെ കുറിച്ചാണ് പറയുന്നത്. മനപ്രസാദം പ്രകരോതി ചന്ദ്രഃ സർവാർത്ഥസിദ്ധിം സുഖഭോജനം ച സ്ത്രീപുത്രഭൂഷാംബരരത്നസിദ്ധിം ഗോക്ഷേത്രലാഭം ദ്വിജപൂജനം ച എന്നുള്ള ശ്ലോകത്തിൽ പറയുന്നത് ചന്ദ്രദശാകാലത്തിൽ മനസ്സന്തോഷവും സർവാഭീഷ്ടസിദ്ധിയും ഫലമാകും എന്നാണ്. സുഖഭോജനം അഥവാ മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടു കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കുക എന്നുള്ളതായിരിക്കുന്നൊരു അനുഭവവും, ഭാര്യ, പുത്രന്മാർ, ആഭരണങ്ങൾ, നല്ല രീതിയിലുള്ളതായിരിക്കുന്ന വസ്ത്രങ്ങൾ, രത്നങ്ങൾ എന്നിവയെല്ലാം തന്നെ സിദ്ധിക്കുക, പശുക്കളുടെയും ഭൂമിയുടെയും ലാഭം, ബ്രാഹ്മണ പൂജ തുടങ്ങിയ നല്ല കാര്യങ്ങളെല്ലാം തന്നെ ഈ സമയത്തിൽ ഫലമാകുന്നു. ശിശിരകരദശായാം മന്ത്രദേവദ്വിജോർവി പതിജനിത വിഭൂതിഹി സ്ത്രീധനക്ഷേത്രസിദ്ധി കുസുമവസനഭൂഷ ഗന്ധ നാനാരസാപ്തിർ ഭവതി ബലിവിരോധ സ്വക്ഷയോ വാരിരോഗ എന്ന ശ്ലോകത്തിലും പറയുന്നത് ചന്ദ്രദശാകാലത്തിൽ കാര്യാലോചന കൊണ്ട് അതോ അഥവാ മന്ത്രം കൊണ്ടോ ദേവപ്രസാദം കൊണ്ടോ ബ്രാഹ്മണരാലോ രാജാവിനാലോ ഐശ്വര്യസിദ്ധിയും ധനലാഭവും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ സ്ത്രീധനമായിട്ട് ഭൂമി ഭൂമി കിട്ടുകയോ അല്ലെങ്കിൽ സ്ത്രീ ധനം ഭൂമി ഇവ ലഭിക്കുകയും പുഷ്പങ്ങൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ മുതലായ ഇഷ്ട വസ്തുക്കളെല്ലാം തന്നെ ലഭിക്കുകയും ശക്തരായിരിക്കുന്ന ജനങ്ങളുടെ വിരോധവും ധനനാശവും ജലാ ജലോത്ഭവങ്ങളായിരിക്കുന്ന അസുഖങ്ങളും ഈ സമയത്തിൽ ഫലമാകുന്നു എന്നാണ്. മറ്റൊരു പ്രമാണത്തിൽ പറയുന്നത് ഇന്ദോ പ്രാപ്യദശാം ഫലാനുകുരുതി എന്നുള്ളതായിരിക്കുന്ന മറ്റൊരു ശ്ലോകത്തിൽ പറയുന്നത് ചന്ദ്രൻ്റെ ദശാകാലത്തിൽ ലൗകികമോ വൈദികമോ ആയ മന്ത്രങ്ങളിൽ നിന്നും ത്രൈവർണികന്മാരിൽ നിന്നും അർത്ഥലാഭം മുതലായ ഫലങ്ങൾ സിദ്ധിക്കും എന്നാണ്. വിശിഷ്ടമായിരിക്കുന്ന ഭക്ഷ്യവിഭവങ്ങൾ, വിശേഷ വസ്ത്രങ്ങൾ, പുഷ്പങ്ങൾ ഇതിൻ്റെ എല്ലാം തന്നെ ലാഭവും അർത്ഥസിദ്ധിയും ഇതിനെ സംബന്ധിച്ചുള്ളതായിരിക്കുന്ന പ്രവൃത്തിയുമെല്ലാം തന്നെ ലഭിക്കും. ദശാനാഥനായിരിക്കുന്ന ചന്ദ്രൻ അശുഭഫലകർത്താവാണ് എങ്കിൽ നിദ്രയും അഥവാ ഉറക്കവും അലസതയും ഉണ്ടാകും. ക്ഷമാശീലവും ദേവപൂജയിലും ബ്രാഹ്മണ ആരാധനയിലും താല്പര്യവും സ്ത്രീ സന്താനലബ്ധിയും ബുദ്ധിവർദ്ധനവും സിദ്ധിക്കുകയും യശസ്സിനും ധനത്തിനും ഹാനി സംഭവിക്കുകയും ബലവാന്മാരായിരിക്കുന്ന ജനങ്ങളോടും ബന്ധുക്കളോടും വിരോധം ജനിക്കുകയും ഫലമാകുന്നു.
ചന്ദ്രൻ്റെ ഇഷ്ടാനിഷ്ടസ്ഥിതിയും ബലാബലങ്ങളും ശുഭാശുഭ ലക്ഷണങ്ങളും നിരൂപിച്ച് ദശാഫലം അശുഭമെന്നോ ശുഭമെന്നോ അല്ലെങ്കിൽ ശുഭാശുഭ സമ്മിശ്രമെന്നോ നിശ്ചയിച്ചു കൊള്ളണമെന്നാണ് ഇതിൻ്റെ അർത്ഥം. ബലേന സർവം ശശിനസ്തു വാച്യം പൂർവേ ദശാഹി ഫലമത്ര മധ്യം മധ്യേ ദശാഹി പരിപൂർണവീര്യം തൃതീയ ഭാഗോ അല്പഫലം ക്രമേണ എന്ന പ്രമാണത്തിലും ഇത് തന്നെയാണ് പറയുന്നത്. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ചന്ദ്രൻ്റെ എല്ലാ ഫലവും ഫലത്തിന് അനുസരിച്ചാണ് പറയേണ്ടത് എന്നാണ്. വെളുത്ത പക്ഷത്തിലെ പ്രതിപദം മുതൽക്ക് ദശമി വരെ ചന്ദ്രന് മധ്യമ ബലവും വെളുത്ത പക്ഷത്തിലെ ഏകാദശി മുതൽക്ക് കറുത്ത പക്ഷത്തിലെ പഞ്ചമി വരെ പൂർണ്ണ ബലവും കറുത്ത പക്ഷത്തിലെ ഷഷ്ടി മുതൽക്ക് കറുത്ത വാവ് വരെ അല്പബലവും ആകുന്നു. പൊതുവെ പക്ഷബലത്തോടു കൂടിയിട്ട് നല്ല സ്ഥാനത്ത് നിൽക്കുന്നതായിരിക്കുന്ന ചന്ദ്രൻ്റെ ദശാകാലത്തിൽ ശുഭകരമായിരിക്കുന്ന കാര്യങ്ങൾ അനുഭവമാകുന്നതാണ്. നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതായിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ സാധിക്കുകയും സാമ്പത്തികമായും മറ്റും പുരോഗതി ഉണ്ടാവുകയും മനസ്സമാധാനം കൈവരികയും ചെയ്യും. എന്നാലോ പക്ഷബലരഹിതനായിട്ട് ദുസ്ഥാനങ്ങളിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശാകാലത്തിൽ നിരവധി വിഷമതകൾ അനുഭവത്തിലാകും. പ്രത്യേകിച്ച് മനസ്സംഘർഷങ്ങൾ ഈ സമയത്തിൽ വിട്ടുമാറില്ല. അതുകൊണ്ട് തന്നെ ഇക്കാലയളവിൽ ശ്രദ്ധയോടുകൂടിയുള്ളതായിരിക്കുന്ന ജീവിത രീതി ചിട്ടപ്പെടുത്തേണ്ടതാണ്. ശാന്തിയുടെയും സമാധാനത്തിൻ്റേതുമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ജീവിതത്തിൽ രൂപപ്പെടുത്തിയെടുക്കാൻ ഈ സമയത്ത് ശ്രദ്ധിക്കണം. ഈശ്വരഭജനം, നാമജപം, ധ്യാനം എന്നിവയെല്ലാം തന്നെ ഇതിന് സഹായകമാണ്. സമൂഹവുമായിട്ട് ഇടപഴകിയുള്ളതായിരിക്കുന്ന ജീവിതം, അമ്മയുടെ ശുശ്രൂഷ, മാതൃശുശ്രൂഷ, അതുപോലെ തന്നെ അശരണ അശരണർ ആയിരിക്കുന്ന ആളുകളെ നമ്മൾ സേവിക്കുന്നത്, ഇതെല്ലാം തന്നെ ജീവിതത്തിൻ്റെ ഭാഗമാക്കേണ്ടതാണ്. മാനസിക വിക്ഷോഭങ്ങൾക്ക് ഇടയാക്കിയേക്കാവുന്നതായിരിക്കുന്ന സന്ദർഭങ്ങൾ സ്വയം സൃഷ്ടിക്കാതിരിക്കാൻ ബോധപൂർവമായിരിക്കുന്നൊരു പരിശ്രമം നമ്മൾ ചെയ്യേണ്ടതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുകയും വേണം. സാത്വികമായിരിക്കുന്ന ഭക്ഷണം ശീലമാക്കുന്നതും മാനസിക പിരിമുറുക്കങ്ങൾക്ക് അയവ് വരുത്തുവാൻ സഹായിക്കുന്നതാണ്. ചന്ദ്രൻ ജാതകത്തിൽ ദുർബലരായിരിക്കുന്ന വ്യക്തികൾ, അതുപോലെ തന്നെ ചന്ദ്രന് ചൊവ്വയുടെ ബന്ധമുള്ളതായിരിക്കുന്ന വ്യക്തികളെല്ലാം തന്നെ മദ്യം തുടങ്ങിയ പാനീയ രൂപത്തിലുള്ളതായിരിക്കുന്ന ലഹരി വസ്തുക്കൾ നിർബന്ധമായും ഉപയോഗിക്കാതിരിക്കണം. ഇത്തരത്തിൽപ്പെട്ടതായിരിക്കുന്ന വ്യക്തികൾക്ക് ഇതൊരു ശീലമായിട്ട് മാറാൻ ഏറെ സാധ്യത ഉള്ളതുകൊണ്ടാണത്. അസ്ഥിരമായിരിക്കുന്ന മനസ്സ്, വിശ്വാസങ്ങൾ എന്നിവ തങ്ങളുടെ സ്വഭാവമാണ് എന്നും ചന്ദ്രദോഷമുള്ള വ്യക്തികൾ തിരിച്ചറിഞ്ഞിട്ട് ആ സ്വഭാവത്തിനെ മാറ്റിയെടുക്കാൻ ബോധപൂർവം ശ്രമിക്കേണ്ടതാണ്. സ്നേഹബന്ധങ്ങളിലും സ്ഥിരത പുലർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചന്ദ്രദശാകാലത്തിൽ അനുഷ്ഠിക്കേണ്ടതായിരിക്കുന്ന പരിഹാരങ്ങളെക്കുറിച്ച് ദശാഫലത്തിൻ്റെ അവസാനം പറയുന്നതാണ്. അടുത്ത വാരത്തിൽ ഓരോ രാശിയിലും ജാതകത്തിൽ ഓരോ രാശിയിലും ചന്ദ്രൻ നിന്നാലുള്ളതായിരിക്കുന്ന ദശാഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം.
ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം കെ പി ശ്രീവാസ്തവ്, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് രണ്ട്. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.